അതിൻ്റെ ഒരു വലിയ സ്ഥാനം ആളുകൾക്കൊക്കെ ഇല്ലേ? ഒരു പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ കുട്ടി ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞ മോളെ എങ്ങനെയുണ്ട്? ആളുകൾക്കൊരു ബഹുമാനമായ കുട്ടിയെ കാണുമ്പോ, തന്റെ കല്യാണം കഴിഞ്ഞല്ലോ, ആ ഒരു ബഹുമാനാണല്ലേ? ആ മട്ടിലുള്ള ബഹുമാനങ്ങളും സമ്പ്രദായങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് പോവും. എന്നിട്ട് എന്തുണ്ടാവണ? ഈ മട്ടായിട്ട് തീരും. പിന്നെ എന്താ വെച്ചാൽ ഹസ്തോ ഹസ്തം പരിമുഷേ, ഇടത്തേ കയ്യിൽ നിന്ന് വലത്തേ കയ്യിൽ കക്കും. എന്ത് മനസ്സിലായില്ല? അങ്ങനെ ഉണ്ടാവും. ഹസ്തോ ഹസ്തോ ഹസ്തം പരിമുഷ എന്നാണ്. ഇടത്തെ കൈ വലത്തെ കൈ എന്നില്ലേ, വലത്തെ കൈ ഇടത്തെ കൈ എന്ന് കക്കിച്ചെന്തർത്ഥം? ഇടത്തെ കൈയിൽ നിന്ന് വലത്തെ കൈയിൽ നിന്ന് കക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവനവൻ അവനവൻ്റേത് മോഷ്ടിക്കുന്നു. എന്താണ് നമ്മുടെ കുടുംബത്തിലുള്ളതേ? അമ്മ കാണാതെ ഉരുളി സഞ്ചിയിലിട്ട് കൊണ്ടുപോയി വിറ്റ് കള്ള് കുടിക്കുക. ഇങ്ങനെയുണ്ട്. ഇതാണ് അടുത്ത കയ്യിൽ നിന്ന് വലത്തെ കൈ കക്കുക എന്ന്. ഐശ്വര്യ, ഇതൊന്നും നേരം പോക്കായിട്ട് കൂട്ടരുത്. ഇങ്ങനെയൊക്കെ പല ദിക്കിൽ നമുക്കിത് നേരം പോക്കായിട്ട് തോന്നണത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളിതൊന്നും കണ്ട് ശീലിക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ കുറേശ്ശൊക്കെ ആ ഒരു പഴയ സമ്പ്രദായത്തിലൊരു നന്മയുടെ വെളിച്ചം കുറേശ്ശെ ഉണ്ടാവുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു നേരം പോക്ക് പറയുന്നു എന്നൊക്കെ തോന്നാൻ കാരണം. വലിയ താമസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ പിടിച്ചു മുറുക്ക പിടിച്ചോളൂ, ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാടും നശിച്ചു പോകും, കഷ്ടത്തിലായിട്ട് തീരും. അതാണ്ടായത് ഇങ്ങനെയൊക്കെയുള്ള വിഷമം. പിന്നെ വെച്ചാലേ സ്ഥവിരാഹ ബാലമതയോ ബാലാഹ സ്ഥവിരബുദ്ധയ, അതുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോ സ്ഥവിരാഹ ബാലമതയ, സ്ഥവിരന്മാരാ പറഞ്ഞാലേ വൃദ്ധന്മാര്. വൃദ്ധന്മാരൊക്കെ എങ്ങനെയിരിക്കും? ബാലമതയോ, ചെറുപ്പക്കാരെ പോലെ നടക്കും. ചെറുപ്പക്കാരോ ബാലാഹ സ്ഥവിരബുദ്ധയ, ചെറുപ്പക്കാരൊക്കെ വയസ്സന്മാരെ പോലെ നടക്കും. കൂടുതലൊക്കെ ആലോചിച്ചോളൊക്കെ എന്ത് പറയാനല്ലേ? എല്ലാ കാര്യത്തിലും അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായം വരും. പിന്നെ എന്താ വെച്ചാലേ ന വിശ്വസന്തി ചന്യോന്യം യുഗാന്തേ പര്യുപസ്ഥിതേ, ആരും പരസ്പരം വിശ്വസിക്കില്ല. ന വിശ്വസന്തി പരസ്പരം, ആരും ആരെയും വിശ്വസിക്കില്ല. പിന്നെ നമ്മളിങ്ങനെ ഒപ്പം കൊണ്ട് നടക്കുന്നാലും ഒരു നോട്ടുണ്ടാവും. എന്താ കാരണം? എന്താ എന്താ അല്ല, കാര്യമൊക്കെ ശരിയാ, എന്നാലൊരു കണ്ണ് വേണം. എന്താ കാര്യമൊക്കെ ശരിയാ, ഭാര്യയാണ് അല്ലെങ്കിൽ ഭർത്താവാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലൊരു കണ്ണ് വേണച്ചർത്ഥം എന്താ? വിശ്വാസമില്ല തന്നെ. അതൊരു വലിയ വിശ്വാസമില്ലേ? നോക്കൂ, ഭാര്യയെ അവിശ്വസിച്ചു, ഭർത്താവ് വെട്ടിക്കൊന്നു, പാവം. ആയമ അടുത്ത വീട്ടിലേക്ക് എന്തോ ഇവിടെ അധികം വെച്ചതെന്തോ ലേശം കൊടുത്തതിനാണ് അവിശ്വസിച്ചു, വെട്ടിക്കൊണ്ട് കൊന്നു. നന്നായി ഒരു കണക്കിന്. എന്താ കാര്യം? ഇവന്റെയൊക്കെ കൂടെ ജീവിക്കണേക്കാൾ ഭേദം ആയമയെ സംബന്ധിച്ചിട്ട് നന്നായി. ഇനി അവിടെ പോയി ചെയ്ത് ഇവന്റെ ദുരിതല്ലല്ലോ. ഇങ്ങനത്തെയൊക്കെ നാടൻ ഇതൊക്കെ ശ്രദ്ധിക്കാട്ടല്ലേ? ഇത് പത്രമൊക്കെ വായിക്കണം കേട്ടോ. രാവിലെ നേരത്തെ എനിക്ക് വായിച്ചോളൂ, എന്നിട്ട് കുളിച്ചാൽ മതി.
എന്തിനാന്നോ? അത് നമുക്കങ്ങനെ തോന്നിയതുകൊണ്ട് പറഞ്ഞതാണ്. എന്താ വെച്ചാൽ കുളിയും ദേവാരൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ട് എന്ത് വായിക്കുക. ഇപ്പൊ പിന്നെ വായന നിർത്തി. എന്താ കാരണം? പിന്നെയും കുളിക്കണ്ടേ? എന്താ ജാതി വാർത്തയൊക്കെ വായിച്ചാൽ കുളിക്കാൻ തോന്നില്ലേ? ഇത്രയ്ക്ക് മോശം നാറിയ ആ കടലാസ് പോലും തൊടാൻ തോന്നില്ല. എന്തുകൊണ്ട്? അങ്ങനെ അങ്ങനെ അതൊക്കെ നമ്മുടെ നാട് ചുറ്റുപാട് കാണുന്നതാണ് ഈ പറയുന്നത്. അങ്ങനെയൊക്കെ എന്താ പരസ്പരം വിശ്വസിക്കില്ല. പിന്നെ എന്താ വെച്ചാൽ അധർമ്മോ വർദ്ധതേ തത്ര നതോ ധർമ്മ പ്രവർത്തത്തെ. ധർമ്മം പ്രവർത്തിക്കില്ല, അധർമ്മം ഇങ്ങനെ എല്ലാ ചതി, വഞ്ചന, കളവ് എല്ലാം അങ്ങനെയൊക്കെയല്ലേ. പണ്ടൊക്കെ എന്തായാലും നമ്മുടെ ഇടയിലൊരു ഒരു ഒരു പരസ്പര ധാർമ്മികത ഉണ്ടായിരുന്നു. പറ്റിക്കില്ല ആരും, ഏയ് അതും ചെയ്യില്ല എന്നൊരു തോന്നൽ നമുക്ക് ആരോടും ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരില്ലേ ഇപ്പം? അങ്ങനെ കുറഞ്ഞു വരുന്നു. അങ്ങനെയുണ്ട്. അത് വലിയ പാഠം തന്നെയാണ്. അതാ പറഞ്ഞതേ. പിന്നെ എന്താ വെച്ചാൽ എല്ലാം ആ ബ്രാഹ്മണൻ ആരാണ്, ക്ഷത്രിയൻ എന്താണ്, വൈശ്യനി ശൂദ്രനി ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല. എല്ലാം കുപ്പായ ഊരിയല്ലേ മനസ്സിലാവുള്ളൂ. എന്താ കാരണം? ബ്രാഹ്മണൻ എന്ന സമ്പ്രദായക്കാരനാണ് എന്നൊക്കെ നമ്മൾ ലക്ഷണങ്ങൾ പല ജാതി പറഞ്ഞു. സത്യം, ധർമ്മം, ദാനം, ദയ, ദാക്ഷിണ്യം എന്നൊക്കെ പറഞ്ഞ പല മഹിമകൾ പറഞ്ഞിട്ടുള്ളതിനെ ബ്രാഹ്മണൻ എന്ന് പറയാന്ന്. അതൊന്നും ആർക്കുണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തും ഉണ്ടാവില്ല? ക്ഷത്രിയന് വീര്യം, തേജസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്താ, പക്ഷെ ആളൊക്കെ ആ പേരിനാ പറയുക ഇങ്ങനെ കേട്ട്. അതായത് അതാത് മഹിമകള് ഇല്ലാതെ പേര് മാത്രമായിട്ട് തീരും. നമ്മൾ ഓൺലൈനിൽ ഓരോന്ന് വരുത്തുന്നുണ്ടല്ലോ, മൊബൈൽ ഫോണ് വരുത്തിയതാ. അപ്പൊ വന്നപ്പോ ഇഷ്ടികയാണ് അതിൻ്റെ ഉള്ളിൽ. എന്തിനത്? ശരിയല്ലേ? എന്താ ഭാരമുള്ള സാധനം തന്നെയാണ്. നമ്മൾ എന്തിനാണ് പറഞ്ഞയച്ചത് അങ്ങടെ ആ മൊബൈൽ ഫോണിനല്ലേ വേറെ വല്ല വസ്തുവിനോ? വന്നപ്പോ വന്നത് എന്താണ്? ഇഷ്ടികയും വേറെ വല്ല മരത്തിന്റെ കട്ടയൊക്കെയാണ് വരുന്നത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വസ്തു കെട്ടിപ്പൊതിയിലൊന്നും ആ പൊതി കണ്ട എന്ത് വിചാരിക്കും? ശരിയല്ലേ? ഉള്ളിലോ ഇതുപോലെ ആന്തരികമായ മഹിമകൾ പോയി ബാഹ്യമായ ചില അടയാളങ്ങൾ മാത്രമായിട്ട് തീരും എന്നാ പറഞ്ഞത്. അങ്ങനെ കേട്ട് തീരും, വലിയ കഷ്ടമായിട്ട് തീരും. പിന്നെന്താ വെച്ചാൽ സ്വൈരാചാരാശ്ച പുരുഷാഹ യോഷിതശ്ച വിശാമ്പതേ. ഇതൊക്കെ എന്ത് പറയാനതൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞപ്പോ കൗതുകത്തിൽ പറഞ്ഞതാവും. നമ്മളെന്ന് പറയുമ്പോ ഒരു കൗതുകമില്ല. ആളുകളുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് ആളുകളൊക്കെ ഈ മട്ട എന്ത് ഇതൊക്കെ എന്താ അർത്ഥം? ഇതൊക്കെ നമ്മൾ വിളിച്ചാവുമ്പോ കാണുന്നത്. ഇപ്പൊ ഇദ്ദേഹം എനിക്ക് കൂടി ഇങ്ങനെ കെട്ടി വലിച്ച് പറയണ വല്ല കാര്യമുണ്ടോ എന്ന് ശരി തോന്നണില്ലേ? ആ തോന്നുന്നു. എന്താ കാരണം? സുലഭാണേ ഈ സമ്പ്രദായം നാട്ടില്. എന്താ പ്രത്യേകത ചോദിച്ചാൽ പറയും, നോക്കൂ, സ്വൈരാചാരാശ്ച പുരുഷ. സ്വൈരാചാരന്മാരായിരിക്കും പുരുഷന്മാര്, സ്വൈരാചാരികളായിരിക്കും സ്ത്രീകള്. വ്യത്യാസമൊന്നുമില്ല, അതിൽ സമത്വമുണ്ട്. ഏതില്? ഞാൻ ഒരു കൂട്ടരെ മാത്രം പറഞ്ഞു എന്ന് വേണ്ട, രണ്ടു കൂട്ടരെ സമ. ഏതില്? സ്വൈരാചാരം ചർച്ച എന്താ? സ്വൈരാചാരം ഇപ്പൊ കുട്ടി വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തിക്കോളൂ കിട്ടുക. മകനോട് പറഞ്ഞു. മകൻ പറഞ്ഞു, അമ്മേ 1947 കിട്ടിയതാണ് മറ്റേ സാധനം. ഏത്?
അതുകൊണ്ട് എന്നെ നിയന്ത്രിക്കാൻ നിൽക്കണ്ട, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു, ഒരു മാസം കൂടിയായി, എന്ത് പ്രായപൂർത്തിയായി, എന്നെ ഭരിക്കാൻ വരണ്ട, അമ്മയുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിച്ചോളൂ, ഞാൻ എൻ്റെ. ഇതൊക്കെ കേട്ട അമ്മമാരൊക്കെ ഉണ്ടാവും, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാന്നേ ഉള്ളൂ, എന്താ ചെയ്യല്ലേ, പറഞ്ഞാ കേൾക്കില്ല. നേരത്തിന് വന്നോട്ടെ, വല്ല വേണ്ടാത്തതിന് കഞ്ചാവ് വലിക്കാനിരിക്കലും പിന്നെ മറ്റേ ജാതി വേണ്ടാതെ കള്ള് കുടിക്കണേക്ക് പോണ്ട, കുടുംബത്തേക്ക് വന്നോളൂ, അവനവന്റെ പണി കഴിഞ്ഞാൽ എന്നാ പറഞ്ഞത്. അവർക്ക് ഇഷ്ടമായില്ല, മകന് ഇഷ്ടമായില്ല. മോളെ കുട്ടിയെ നീ ഇങ്ങനെ ഈ രാത്രി ഇറങ്ങി നടക്കരുത് കേട്ടോ, നേരെ ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നോളൂ. അമ്മേ ഈ പഴയ കാലല്ല അമ്മേ, ഇപ്പൊ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ കാലാണ്, നിലവിളി പിന്നെ കേൾക്കുള്ളൂ. ആണായാലും പെണ്ണായാലും ഒരു സമ്പ്രദായമൊക്കെ വേണം, ശരിയല്ലേ ഇത്? ശരിയാ തെറ്റോ? അപ്പൊ അങ്ങനെ സ്ത്രീകളെ കുറ്റം പറയാ പുരുഷന്മാരെ കുറ്റം പറയാന്നല്ല, ആരായാലും നമ്മളെന്തിന് വെറുതെ അവിടെ ഇവിടെ തെണ്ടി അലഞ്ഞ് നടക്കുന്ന ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, കുട്ടികളെയൊക്കെ നേരെയും കാലയും കുടുംബത്തെത്താൻ പഠിപ്പിക്കണം. എന്തിന് വെറുതെ ഇങ്ങോട്ട് ആവശ്യമുണ്ടെങ്കിലൊക്കെ പോയിക്കോട്ടെ, ഇല്ലെന്നല്ല, പക്ഷെ വെറുതെ ഇങ്ങനെ ആ സമയത്ത് അലയാൻ വിടരുത്. എന്താ വെച്ചാൽ പ്രായത്തിന്റെ ഉപദ്രവം, നമ്മുടെ ലോകത്തിന്റെ ദുഷ്ടത, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. കുട്ടികൾക്ക് വകതിരിവ് അത്ര ഉണ്ടായിന്നും വരില്ല. പിന്നെ ഓരോ കുഴിയിൽ ചെന്ന് ചാടിയിട്ട് പത്രത്തിലെ പേര് വന്ന് കുടുംബം പ്രസിദ്ധാവേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരച്ചടക്കത്തിലൊക്കെ പറഞ്ഞ്, ആ അച്ചടക്കത്തിലൊക്കെ പറയാന്നല്ല, പറഞ്ഞാ കിട്ടില്ല എന്ന്. അതാ പറഞ്ഞത് എന്ത്? അമ്മ എന്നെ, അമ്മ മിണ്ടാണ്ടിരിക്കുക നല്ലത്. എന്താ കാരണം? പ്രായമായി വരികയാണേ, ശരിയല്ലേ? ഇല്ലോ. അതാണ് സ്വൈരാചാരം. സ്വൈരാചാരം എന്ന് പറഞ്ഞാൽ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ തനിക്ക് താൻ തോന്നിയ മാതിരി നടക്കും. ഇതാണ് അതിന്റെ മലയാളം. വെറുതെ നേരെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യം മനസ്സിലായില്ലേ? തനിക്ക് താൻ തോന്നിയ മാതിരി നടക്കുക പറയില്ലേ? അങ്ങനെ ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നത്. നമ്മൾ നേരത്തെ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞില്ലെന്ന്, ശരി തന്നെയല്ലേ ഇത്? ഇതൊക്കെ സുലഭമായിട്ട് നാട്ടിൽ കാണുന്നുണ്ട്. ഇപ്പൊ നമ്മളെ നേരത്തെ പറഞ്ഞ മാതിരി ബസ് സ്റ്റാൻഡിൽ നിന്ന് കാണും, സ്ത്രീയും പുരുഷനും കൂടി കണ്ടാൽ ചിരിക്കും, അങ്ങോട്ടും ചിരിക്കും. ഇതാണ് ഈ അപകടം. എവിടുന്നാ തുടങ്ങുന്നത്? ചിലര് പിറ്റേന്നാളും കൂടി ചിരിക്കും, ചിലരെ ധൃതിയുള്ളവർ ഒരൊറ്റ ചിരിയും മതിയാക്കും. എന്ത് ചെയ്യും? പിന്നെ കിം കിം കഴിഞ്ഞാൽ ചിലര് എക്സ്ട്രാ പീസിക്ക് പോകും, കല്യാണം കഴിച്ചു എന്ന് പറയും. ചിലര് എക്സ്ട്രാ പീസിക്ക് പോവാണ്ട് നേരെ ഇങ്ങോട്ട് പോകും. അതാണ് ലിവിങ് ടുഗദർ. മനസ്സിലായില്ല? കുറേശ്ശൊക്കെ മനസ്സിലാക്കിയാൽ മതി, നല്ലോണം മനസ്സിലാവരുത് കേട്ടോ. ടുഗദർ. കുറച്ചാലും ബൻ വെള്ള കൂടെയും ഇവള് ബന്റെ കൂടെ ഇങ്ങനെ കഴിയും, രസമായിട്ട് രസമായിട്ട് കഴിയും. ഒന്നുകിൽ ബൻ ഇവളെ കൊല്ലും, ഇല്ലെങ്കിൽ ഇവള് ബനെ വിഷം കൊടുത്ത് കൊല്ലും. ഇത് രണ്ടും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മടുക്കും. അപ്പൊ എന്ത് ചെയ്യും? പറയും നമുക്ക് രണ്ടാക്കും ചിരിച്ച് ചിരിച്ചങ്ങോട്ട് അടുത്തയാളെ നോക്കി പോവാന്ന്. അങ്ങനെ ആ ചിരി മതിയാക്കി പിന്നെ അടുത്തുള്ള പിന്നെ ഓട്ടോറിക്ഷ ബസ്സൊക്കെ ഉണ്ടാവും, അപ്പോഴും ആളും ഉണ്ടാവും. എന്ത് ചെയ്യും? അങ്ങനെ ഇത് അടുത്തത്. ചിലപ്പോ തോന്നും ഇതിനേക്കാളൊക്കെ എത്ര ഭേദമാണ് നമ്മുടെ മറ്റേ ജന്തു. ഏത് ആ റോഡിന്റെ പക്കത്ത് കൂടി ഇങ്ങനെ വാലാട്ടി പോണില്ലേ?
എങ്ങനെ ആയിക്കോട്ടെ, ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? അതായത് ഇതൊക്കെ ഇപ്പൊ പറയുമ്പോ ഇയാളൊക്കെ ഏത് പ്രാചീന ശിലായുഗത്തിൽ ജീവിക്കണ ആളാ? നമ്മളെ തരക്കടൊന്നുമില്ല. പോണോന് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോളും, ശിലായുഗമല്ല, ഇപ്പൊ ഇരുമ്പ് യുഗത്തിലാണ്. എന്ത് യുഗത്തില് നമുക്കിപ്പോ ആരവിടേക്ക് പോയാലെന്തല്ലേ? ശരിയല്ലേ ഇത്? ഇവന്റെയൊക്കെ ജീവിതം എന്തായിരിക്കും? കുട്ടികളിപ്പോ അതിലുണ്ട്, നോട്ടിക്കോളും. ആ കുട്ടികളെങ്ങടാ പോവുക? 4 ദിവസമൊക്കെ ആ പിഞ്ചു പൈതങ്ങളുടെ കുട്ടികൾ ആരുടെ കുട്ടിയായാലും എന്ത് കുട്ടിയായാലും കുട്ടികൾ എത്ര പാവങ്ങളല്ലേ, ചെറിയ മക്കള്, അവരെ എവിടേക്കാ പോവുക? ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്ന സന്താനങ്ങൾ ആരെ ആശ്രയിക്കും? ആ കുട്ടികൾ നാളെ എങ്ങനെ വളരും? അവരുടെ ചിന്താഗതി എന്തായിരിക്കും? അവർക്ക് ആരോടൊക്കെ ദേഷ്യം ഉണ്ടാവും? ഇങ്ങനൊരു വിരുദ്ധന്മാരുടെ തലമുറയിലല്ലേ ഉണ്ടാവുന്നത്. അവർക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിനോടോ പ്രതിബദ്ധത ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഉണ്ടാക്കാൻ നമുക്ക് പറ്റുമോ? പറ്റില്ല. എന്താ കാരണം? ആ കുട്ടികൾ ജനിച്ച നാള് മുതലേ അവഗണനയേറ്റിട്ടാ വളരുന്നതേ. സ്വാതന്ത്ര്യമായിട്ട് ചെന്ന് അച്ഛാന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാനോ അമ്മയെന്നൊരു സമ്പ്രദായം ഇല്ലാതെ കണ്ട് ആരെങ്കിലും എടുത്ത് വളർത്തി എവിടെയെങ്കിലും വളർന്നു വരണേ ആ സമ്പ്രദായത്തിലുണ്ടാവുന്ന കുട്ടികളുടെ മനോഭാവം. ചോറുണ്ണാനൊക്കെ ആരെങ്കിലും കൊടുക്കും, ഉടുക്കാനുള്ളത് ആരെങ്കിലും കൊടുക്കും, പഠിക്കാൻ ആരെങ്കിലും പഠിപ്പിക്കും. പക്ഷെ അമ്മയെ അച്ഛനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? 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 പറ്റില്ല. എന്ത് ചെയ്യും? ഇങ്ങനെ സമൂഹത്തിനോട് തന്നെ ആ പാവപ്പെട്ട കുട്ടികൾക്ക് എന്ത് തോന്നാൻ സാധ്യതയുണ്ട്? ഇതൊക്കെ ആരുണ്ടാക്കണം? എന്നാലൊരു നല്ല സമ്പ്രദായത്തിൽ വിവാഹമൊക്കെ കഴിഞ്ഞു ആ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ജീവിച്ചു പോണതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. അത് ആ നല്ല മട്ടിൽ ജീവിച്ച് ഇരിക്കണേ അങ്ങനെ പോണ ആളുകളുടെ ആ സംസ്കാരം കണ്ട് ശീലിച്ചവർക്കല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാവുമോ? എന്തൊക്കെ പറഞ്ഞാലും കുടുംബമായിട്ട് താമസിക്കുന്നവർക്കൊരു സന്തോഷമില്ലേ കുട്ടികള്? എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികള്, എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞൊരമ്മ എന്നൊക്കെ പറഞ്ഞൊരു കുടുംബ ബന്ധത്തിന്റെ ഒരു വലിയൊരു കെട്ടുറപ്പതിലുണ്ട്. ആ കെട്ടുറപ്പതിനുണ്ടാവുമോ? ഉണ്ടാവില്ല. ഈ അച്ഛനാണോ അല്ലെങ്കിൽ അമ്മയാണെന്ന് പറഞ്ഞവർ അടുത്ത ആളെയും തെരഞ്ഞേ പോകും. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ അങ്ങാടി തെണ്ടി നടക്കുന്ന പശുവും കാളയും നായും ഒക്കെ ചെയ്യുന്നത്. അതിന് കുപ്പായ ഇല്ല, ഇതിന് കുപ്പായ ഉണ്ടെന്നല്ലേ വ്യത്യാസമുള്ളൂ. സംസ്കാരത്തിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. ഇതിനല്ലേ നമ്മളിന്ന് പുരോഗമനം എന്ന് പറഞ്ഞ് കൊണ്ടാടുന്നത്. ശരിയല്ലേ? ശരി തെറ്റോ? പുരോഗമിച്ചു. ഇദ്ദേഹമൊക്കെ ഏത് നാട്ടിലാണ്? നമ്മുടെ നാടൊന്നും പുരോഗമിച്ചത് അറിഞ്ഞില്ലേ? നമുക്ക് അറിവൊക്കെ ഉണ്ട്. ഈ പഴയ കാലത്ത് നമ്മുടെ നാട്ടില് ഒരു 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 പുരുഷ, ഒരു സ്ത്രീ, വിവാഹം കഴിഞ്ഞൊരു സ്ത്രീ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞൊരു പുരുഷൻ ഇല്ലേ? ഒരു വിവാഹം കഴിഞ്ഞൊരു പുരുഷൻ വേറൊരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ചീത്തത്തിന് പോയാൽ എന്താവും? കേസായി. ഒരു സ്ത്രീ ഇങ്ങനെ വേണ്ടാത്തതിന് പോയാൽ കേസാവും. ഇന്നോ കോടതി പോയാൽ കോടതി എത്ര വയസ്സായി? ആ പറഞ്ഞോളൂ, എന്തെങ്കിലും വയസ്സുണ്ടാവും. 18 കഴിഞ്ഞോ ചോദിക്കാം. ആ 18 കഴിഞ്ഞുണ്ടാവും, ഇപ്പൊ 25 ആണേ. മറ്റവനോ അവനും 10 35 ശരി, രണ്ടാൾക്കും ഇഷ്ടം പോലെ പോവാം. അപ്പൊ പറഞ്ഞു അങ്ങനെ ഇഷ്ടം പോലെ പോയിട്ട് അങ്ങനെയായതെന്നും പറഞ്ഞു. എന്ത് ഇനി ഇഷ്ടം പോലെ പോവാം. ശരി തെറ്റോ?
നിയമത്തിന്റെ വഴിയേത്? ഈ സമ്പ്രദായം നമ്മുടെ നാട്ടില് അംഗീകൃതമാണോ അംഗീകൃതമല്ലേ? നമ്മുടെ മനസാക്ഷിക്ക് ഒരു കുടുംബ സമ്പ്രദായത്തിൽ ജീവിക്കുന്ന സമൂഹത്തില് ഈ പറയുന്നത് നമ്മുടെ നിയമം കൊണ്ട് അനുവദിച്ച ഈ സംഗതി നമ്മുടെ സമൂഹത്തിലെ ഒരു സാംസ്കാരികമായിട്ട് ഉയർന്ന ജീവിച്ചു പോണ കൂട്ടർക്ക് അനുവദനീയമാണോ അല്ലേ? കോടതി അംഗീകരിക്കും, പക്ഷെ നമ്മുടെ നാട്ടിലെ സംസ്കാരം അംഗീകരിക്കില്ലേ? അങ്ങനെ നമ്മുടെ സംസ്കാരം അംഗീകരിച്ച് തുടങ്ങിയാൽ പിന്നെ എന്തിനാ ഈ വിവാഹവും ബന്ധവും കുടുംബവും? ശരിയോ തെറ്റോ? വെറുതെ ചിന്തിച്ചോളൂ കേട്ടോ, ചിന്തിക്കാനുള്ള മരുന്നാണ്, നിങ്ങളുടെ ഉപദേശമൊന്നുമല്ലത്. അപ്പൊ അതാണ് ആ മട്ടായിട്ട് അങ്ങനെ അങ്ങനെയായിട്ട് തീരും. എന്നിട്ട് സ്വൈരാചാരാശ്ച, സ്വൈരാചാരന്മാരായിട്ട് പുരുഷന്മാരും സ്ത്രീകളും നടക്കും. അന്യോന്യം ന സഹിഷ്യന്തി യുഗാന്തേ പര്യവസ്ഥിതി. അന്യോന്യം ന സഹിഷ്യന്തി, പരസ്പര സഹിഷ്ണുത ഉണ്ടാവില്ല. സഹിഷ്യന്തി സഹിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ എന്താ അർത്ഥം? ആരെ ആർക്കും സഹിക്കാൻ പറ്റില്ല. ഭർത്താവിനെ ഭാര്യയ്ക്കും പറ്റില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനും പറ്റില്ല. ആ മക്കൾക്ക് അമ്മയെ പറ്റില്ല, അമ്മയ്ക്ക് മക്കളെയും പറ്റില്ല. അച്ഛന് മക്കളെ പറ്റില്ല, മക്കൾക്ക് അച്ഛനെയും പറ്റില്ല. അടുത്ത വീട്ടുകാരന് മറ്റേ വീട്ടുകാരനെ പറ്റില്ല, മറ്റേ വീട്ടുകാരന് അപ്പുറത്തെ വീട്ടുകാരനെ പറ്റില്ല. ഒന്നിനും ഒന്നിനെയും പറ്റില്ല. ആകെ ഞാൻ എൻ്റെ ഭാര്യയും പിന്നെ മതിലും പിന്നെ തട്ടാനും, ഇത്രേ വേണ്ടു. അതിനെയൊക്കെ കുറേശ്ശെ സഹിക്കാം. കുറച്ച് കഴിഞ്ഞാൽ ഇനി സഹിക്കാൻ പറ്റാണ്ട് മതിലും പൊളിച്ചാര് പോകും, ഓരോന്ന് പോകും. ശരിയോ തെറ്റോ? ഇത്രയില്ല. ആർക്കും ആരെയും സഹിക്കാൻ പറ്റില്ല. ഈ സഹിക്കാൻ പറ്റാണ്ട വരുന്നത് എന്തുകൊണ്ടാവും? ആരും ആരെയും സഹിക്കില്ല പറഞ്ഞു. എന്തുകൊണ്ടാ സഹിക്കാൻ പറ്റാണ്ട വരുന്നത്? ആരെയൊക്കെ നമുക്ക് സഹിക്കാം, ആരെയും സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു ചെറിയ കുട്ടി, ഒരു 5-6 മാസമായത്, ഇല്ലെങ്കിൽ ഒരു വയസ്സ് ചെറിയ കുട്ടികളില്ലേ, അമ്മമാരെത്ര പാടുപെട്ടിട്ട് അതിനൊക്കെ വളർത്തുന്നതില്ലേ? ഇത് പകല് നല്ലോണം കിടന്നുറങ്ങും, രാത്രി ഉറങ്ങില്ല. രാത്രി അതിന് കച്ചേരിയാ പണി. രാത്രി ആർക്കും ഉറങ്ങാൻ പറ്റില്ല, ഈ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അമ്മ പാവം രാത്രി ഉറങ്ങാണ്ട് പകലാച്ച മുഴുവനും പണിയാണ്, രാത്രി ഉറക്കമില്ല. വെളിച്ചായാൽ ഉറക്കവും വരും, തലചുറ്റലും ഉണ്ടാവും, ഇതിനെ പരിപാലിക്കുകയും വേണം, കുടുംബത്തെ ഒക്കെ ചെയ്യും. ശരിയല്ലേ ഇത്? എന്നിട്ടോ ഇതാണെങ്കിലോ ഓരോന്നെടുത്ത് അങ്ങോട്ട് എറിയും ചെയ്യും, എണ്ണെടുത്തത് കിണറ്റിലേക്ക് എറിഞ്ഞു, കിണ്ടി എടുത്തിട്ട് അടുപ്പിലിട്ടു, കണ്ടിട്ടില്ലേ? എന്തൊക്കെയാ ചെയ്യുക? എന്നിട്ട് ഈ അമ്മമാരാരെയും കുട്ടികളെ കൊന്നിട്ടുണ്ടോ? കിണറ്റിലിട്ടുണ്ടോ? ആർക്കെങ്കിലും കുട്ടികളോട് വിരോധം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ശരിയല്ലേ? എന്തൊക്കെ സഹിച്ചിട്ടല്ലേ? അപ്പൊ ഈ കുട്ടിയുടെ ഈ എല്ലാ വേണ്ടാവൃത്തികളും സഹിക്കാൻ ഈ അമ്മയ്ക്ക് പറ്റണു. എന്തുകൊണ്ട്? നിയമം കൊണ്ട് തന്നെ ജയിലിലിടുന്ന് പേടിച്ചിട്ടാ? തന്നെ പോലീസ് പിടിച്ചോണ്ടോ എന്ന് പേടിച്ചിട്ടാ ഈ അമ്മ ഈ കുട്ടിയുടെ ഈ എല്ലാ വിക്രിയകളും സഹിക്കണത്? എന്തുകൊണ്ടാ സഹിക്കണത്?
പറഞ്ഞോളൂ, അമ്മമാരെങ്കിലും പറഞ്ഞോളൂ. എന്തുകൊണ്ടാ സഹിക്കുന്നത്? ആ കുട്ടിയോട് അദമ്യമായ സ്നേഹം ഉള്ളിലുണ്ടാവേണ്ട. ആ കുട്ടിയുടെ വികൃതിയൊന്നും ആർക്ക് അസഹനീയമല്ല, അമ്മയ്ക്ക് അസഹ്യമല്ല. അപ്പോ അസഹ്യത എപ്പോഴാ ഉണ്ടാവുന്നത് ചോദിച്ചാൽ സ്നേഹം ഇല്ല.